ഹായ്, ഞാൻ രാജി. അപ്പോൾ ഇന്ന് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിപ്സാലിസും അതുപോലെ ഒരു ക്യാക്ടസ് വെറൈറ്റിയാണ്. അപ്പോൾ രണ്ടും നല്ല ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റിയ പ്ലാന്റുകളാണ്. അതുപോലൊരു ഹാങ്ങിങ് പോട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പോട്ടി മിക്സൊക്കെ നിറച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു പോട്ടി മിക്സ് നമ്മൾ ഫില്ല് ചെയ്തതിൻ്റെ മുകൾ ഭാഗത്ത് വീണ്ടും കുറച്ചുകൂടി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മണ്ണും മണൽ, ചാണകപ്പൊടി, കുറച്ച് ചകിരിച്ചോറ്, ഇത്രയുമാണ് പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു Rhipsalis വെറൈറ്റിക്കൊന്നും അധികം വെള്ളത്തിൻ്റെയൊന്നും ആവശ്യമില്ല. ആ ഒരു സോയിൽ ഡ്രൈ ആവുന്ന സമയത്ത് മാത്രം നമ്മളൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ദാ ഈ രണ്ട് പ്ലാന്റ് നമുക്കിവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. ഒരു പോത്തോസ് വെറൈറ്റിയും അതുപോലെ പിക്ചർ പ്ലാന്റുമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും ഇവിടെ ഒന്ന് മാറ്റിയിട്ട് ഇത് സെറ്റ് ചെയ്യണം. ഇപ്പോൾ പ്ലാന്റ് ഇതാ ഒരു ഫ്രണ്ട് ഏരിയയിൽ തന്നെ നമ്മൾ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിനിപ്പോൾ നന്നായിട്ട് വളർന്നിറങ്ങിയ ഒരു പ്ലാന്റ്. വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനുമൊക്കെ പറ്റിയ ഒരു വെറൈറ്റിയാണ് തന്നെയാണ് ഈ ഒരു Rhipsalis. അത് ഞാൻ മുന്നേ എനിക്കിതിൻ്റെ ഒരു കട്ടിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് മുന്നേ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ കിട്ടിയ ചെറിയൊരു കട്ടിങ്സ് ആയിരുന്നു. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു പ്ലാന്റ് വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത് നോക്കിയാൽ തന്നെ അറിയായിരിക്കും നല്ല രീതിയിൽ റൂട്ടൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് മറ്റൊരു ഹാങ്ങിങ് പോട്ടിലേക്ക് ഇതുപോലെ മാറ്റാവുന്ന രീതിയിലേക്ക് ഒരു പ്ലാന്റ് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസിയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷനും. അടുത്തത് എന്താ ഒരു ക്യാക്ടസ് വെറൈറ്റിയാണ് നമുക്ക് പോട്ട് ചെയ്യാനുള്ളത്. ഇതിനും സെയിം പോട്ടി മിക്സ് മതി. പിന്നെ ഇത് നല്ല റൂട്ടൊക്കെ ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ പോട്ടിലാക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ഹാങ് ചെയ്തിടണം. ഇത് നമ്മൾ റിപ്സാലിസിനൊക്കെ കൊടുക്കുന്ന അതേ ഒരു കെയർ തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്യാക്ടസ് വെറൈറ്റിക്കും. ഇത് നല്ല രീതിയിൽ ഹാങ് ആയിട്ട് ഇറങ്ങുന്ന ഒരു ടൈപ്പ് ക്യാക്ടസ് വെറൈറ്റിയാണ്. ഇത് നമ്മളിവിടെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഓവർ സൺലൈറ്റ് ഒന്നും കിട്ടാത്ത ഒരു ഭാഗത്ത് വേണം ഈ ഒരു പ്ലാന്റിനെ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഓവർ വാട്ടറിങ്ങും പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആർക്കും വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് Rhipsalis വെറൈറ്റീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.